Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിനെ എടുക്കുമ്പോൾ അതിന് നാല് ദിക്കും നാല് മൂലകളുമുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ ഒരു ദിക്കിൽ, ഇപ്പോൾ ഒരു കിഴക്കോ അല്ലെങ്കിൽ വടക്കോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിക്കിൽ ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ദിക്കിൻ്റെ ഒരു മിസ്സിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അതിനെ ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലകൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. എന്ന് പറിച്ച് ദിക്കുകൾ നഷ്ടപ്പെടുത്താനല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ പടിഞ്ഞാറ് വശമില്ല, പക്ഷേ അതിനേക്കാൾ ദോഷമാണ് ആ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ. ഒരു വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ഇരിക്കണമെന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്. അതിൻ്റെ വീട് എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യും. ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ എട്ട് ദിക്കുകൾ നമുക്ക് പുറമേ കിട്ടുകയും സെൻറ്ററിൽ നമുക്ക് ഒരു ബ്രഹ്മസ്ഥാനം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൽ നാല് മൂലകളുണ്ട്, നാല് ദിക്കുകളുണ്ട്, ഒരു മധ്യഭാഗമുണ്ട്. അതിനെ ബ്രഹ്മസ്ഥാനം എന്ന് പറയും. ഇതിൽ ഓരോ ദിക്കും വളരെ വളരെ പ്രാധാന്യമുണ്ട്. അതിൽ ഒട്ടും അവഗണിച്ച് കൂടാത്തതും വളരെ കെയർ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ദിക്കാണ് അഗ്നികോൺ എന്ന് പറയുന്നത്. അഗ്നികോണ്, ഒരു വീടിൻ്റെ അഗ്നികോണ് എങ്ങനെയുണ്ടോ ആ വീടിൻ്റെ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് അല്ലെങ്കിൽ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അഗ്നികോണിൽ നമ്മൾ എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നോക്കി നമുക്ക് പറയാൻ പറ്റും. അപ്പം അഗ്നികോണ് അഗ്നികോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഫുങ്ഷ പിന്നെ ഫുങ്ഷയിൽ സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്ക് മൂല, തെക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് ഫുങ്ഷ പ്രകാരം സമ്പത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് മൂല നിങ്ങൾക്ക് മിസ്സിങ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സാമ്പത്തിക പ്രശ്നമുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ, തൊണ്ണൂറ് ശതമാനം വീടുകളിലും അതുണ്ടാവും. അതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. തെക്ക് കിഴക്ക് സമ്പത്തിൻ്റെ ദിക്കാണ്. തെക്ക് കിഴക്കിൻ്റെ ഒരു മിസ്സിങ് അവിടെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തെക്ക് കിഴക്ക് മിസ്സിങ് ഇല്ല, തെക്ക് കിഴക്ക് വന്നിട്ടൊരു ടോയ്ലറ്റാണ് നിൽക്കുന്നത്, ഇതേ പ്രശ്നം തന്നെ അവിടെ ആവർത്തിക്കും. പിന്നെ ഫുങ്ഷയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിക്കിൽ ഒരു നെഗറ്റീവ് വരുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ദോഷം ആ ദിക്ക് മിസ്സിങ് ആകുമ്പോൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് മിസ്സിങ് ആകുമ്പോൾ ഉണ്ടാവും ദോഷം ഉണ്ടാവും, പക്ഷേ ടോയ്ലറ്റ് നിൽക്കുന്നതിനേക്കാൾ ദോഷം മിസ്സിങ് ആണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും മിസ്സിങ്ങോ ടോയ്ലറ്റോ വരാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ആ വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗവും. ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് വീട്ടിൽ ഒരു കിണറുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കും, സ്ത്രീകൾക്കും അത് മോശമായിട്ട് ബാധിക്കും, നിങ്ങളുടെ സമ്പത്തിനും അത് പ്രശ്നമാവും. അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളൊരു പിന്നെ പോണ്ട് വെച്ചിരിക്കുന്നു, അവിടെ മീൻ വളർത്തുന്നു എങ്കിലും അത് നിങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കും. തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിയാണ്, അവിടെ ജലസാന്നിധ്യം പാടില്ല. അതേസമയം ഫുങ്ഷയിൽ അവിടെ സമ്പത്തിൻ്റെ ദിക്കാണ്, അവിടെ ജല ജലം ചലിപ്പിക്കുമ്പോൾ സമ്പത്തുണ്ടാവും, അവിടെ വാട്ടർ ഫൗണ്ടനൊക്കെ വെക്കാമെന്ന് പറയുന്നുണ്ട്. ചില വീടുകളിൽ അത് റിവേഴ്സായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കോമൺ ആയിട്ട് പറയുമ്പോൾ അവിടെ അത് ഒഴിവാക്കാനാണ് പറയാൻ പറ്റുന്നത്. അടുത്തത് ഈ ഭാഗത്ത് നമ്മുടെ വാസ്തുപ്രകാരം അഗ്നികോണാണ്, പേരിൽ തന്നെയുണ്ട് അഗ്നി. അവിടെ നമുക്ക് അടുക്കള വയ്ക്കുന്നതും ആ അഗ്നികോണിൻ്റെ പിന്നെ അഗ്നികോണിൽ തന്നെ നമുക്ക് അടുപ്പോ സ്റ്റൗവോ വെച്ച് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്നതും വളരെ വളരെ നല്ല റിസൾട്ടുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ആ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ചിലർ അവിടെ നോൺ വെജ് ഉപയോഗിച്ചുകൂടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പല വീടുകളിലും നോക്കിയപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവിടെ കാണുന്നില്ല. അപ്പോഴത്തേക്കും നമുക്കവിടെ ഇത് പിന്നെ പിന്നെ അടുക്കളയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം തെക്ക് കിഴക്ക് ഭാഗത്തിന് അത്രയേറെ ഇതാണ് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് പറയുമ്പം അതെന്താണ്? ലക്ഷ്മി എന്ന് പറയുന്നത് സമ്പത്താണ്. അപ്പോൾ ലക്ഷ്മിയുള്ള സ്ഥലമാണ്. അത് അത്രയും നമ്മൾ പരിപാവനമായി അതിനെ നോക്കി കണ്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല, അവിടെ മിസ്സിങ് വരാൻ പാടില്ല, അവിടെ സെപ്റ്റിക് ടാങ്ക് പാടില്ല, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി പാടില്ല, കിണർ പാടില്ല. ആ ഭാഗം നമുക്ക് വീട്ടിൽ വീട്ടിലിപ്പോൾ വസ്തു ആ ഭാഗത്ത് വീട്ടിനകത്ത് അടുക്കളയും വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് നമുക്കിപ്പോൾ ഏതൊരു വീട്ടിലും നമുക്ക് ചപ്പ് ചവറുകളും മറ്റ് വേസ്റ്റും എല്ലാം ഇട്ട് കത്തിക്കാനായിട്ടൊരു സ്ഥലം വേണം. അത് നമുക്ക് ഏറ്റവും ഉത്തമം ഈ അഗ്നികോണിൽ തന്നെയാണ്. അവിടെ അത് ചെയ്യുന്നത് ഒത്തിരി നല്ല റിസൾട്ടുകൾ നമുക്ക് തരികയും ചെയ്യും. അതുപോലെ ഫെങ്ഷുയിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ വുഡ് എലമെൻ്റാണ് വരുന്നത്. അവിടെ പ്ലാന്റ് വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. ഇപ്പോൾ ലക്കി ബാമ്പോ പിന്നെ അല്ലാതെ മുള മുളച്ചെടികളോ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം ഇത്രയും പരിപാവനമായ അല്ലെങ്കിൽ ഇത്രയും റിസൾട്ടുകളുള്ള ഒരു സ്ഥലമാണെന്ന് മനസ്സിലാക്കുക. അവിടെ നിങ്ങൾ വേണ്ട രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.